ദശരഥപുത്രൻ ഒരു മഹാത്മാവാണല്ലോ, ഒരു മഹത് ഹൃദയമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം പറഞ്ഞു, 13 കൊല്ലം ഇങ്ങനെ കഴിഞ്ഞു, ഇനി 14-ാമത്തെ കൊല്ലവും കൂടി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് അയോധ്യയിലേക്ക് പോകണം. അതിനു മുൻപ് ഒരു കൊല്ലക്കാലം ഞാൻ തപസ് ചെയ്തുകൊണ്ട് ഒരു വിധത്തിലും ഒരാളെയും ആക്രമിക്കാനും വിഷമിക്കാനും പോവില്ല, ഒതുങ്ങിയിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ജനസ്ഥാനത്തിൽ ഒരു കുടീരമുണ്ടായി താമസം തുടങ്ങിയത്. അവിടെ ഒരു ഉദ്യാനമൊക്കെ നിർമ്മിച്ചു ജനകപുത്രി ജാനകി സീത. അവിടെയാണ് മാരീചൻ്റെ പ്രയോഗം, രാവണൻ പറഞ്ഞയച്ചൊരു സ്വർണമാൻ വന്നത്. അത് കണ്ടപ്പോൾ സീത പെട്ടെന്ന് ഭ്രമിച്ചു, പെട്ടെന്ന് ഭ്രമിച്ചു. ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷുപജായത്തെ സംഗാത് സഞ്ജായത്തെ കാമഃ കാമാത് ക്രോധോഭിജായത്തെ ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതിവിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു രണ്ടാം അധ്യായത്തിൽ, മനുഷ്യൻ്റെ മനസ്സിൽ എങ്ങനെയാണ് സംഘമുണ്ടാകുന്നതെന്ന്. സംഘമുണ്ടാകുന്നത് എങ്ങനെയാ? ഒരു സ്വർണ്ണമാൻ അവിടെ വന്നു, ഇടയ്ക്കിടയ്ക്ക് സീതയെ എങ്ങനെ ഒരു ഓട്ടക്കണ്ണിട്ട് നോക്കണമായിരുന്നു നോക്കും. അത് കഴിഞ്ഞാൽ വാലൊന്നെടുത്ത് ആട്ടും, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും. അപ്പോൾ ആദ്യം കണ്ടപ്പോൾ സ്വർണ്ണമാനാ, കുറച്ചും കൂടി കണ്ടപ്പോൾ ആ മാനുണ്ട് എന്നെ നോക്കണു ഇങ്ങനെ സൂത്രത്തിൽ. അത് കഴിഞ്ഞാൽ വാലൊന്നും ഇങ്ങോട്ട് തിരിച്ചു, മുന്ന് പിന്നാക്കി പിന്നെ മുമ്പാക്കി, ഇങ്ങനെയൊക്കെ ആയപ്പോൾ കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നപ്പോൾ കണ്ണ് കാണാൻ സന്തോഷം തോന്നി, ഹൃദ്യമായി. കുറച്ചും കൂടി കണ്ടു. കണ്ടതോടുകൂടി 5-10 മിനിറ്റ് 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ മാൻ എനിക്ക് കിട്ടണമെന്നായി. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ ഈ മനസ്സിൻ്റെ വേഗതയും അത് മിനഞ്ഞെടുക്കുന്നതായ സംഘം എന്ന് പറയുന്ന ആ വലയുണ്ടല്ലോ, വല്ലാത്തൊരു വലയത്. അത് കഴിഞ്ഞ് മാനെ കിട്ടണമെന്നായി ശ്രീരാമനോട് പറഞ്ഞു, ശ്രീരാമൻ സമ്മതിച്ചു. അതല്ല അതിൽ മുഖ്യമായിട്ടുള്ള കാര്യം. ശ്രീരാമനും സീതയും മാത്രമല്ലല്ലോ അവിടെ, അവിടെ ഒരു ലക്ഷ്മണനും കൂടിയുണ്ട്. ആ ലക്ഷ്മണൻ അതേ മാനിനെ നോക്കിയിട്ട് പറയുന്നു, ഇത് സ്വർണമാൻ വാസ്തവമല്ല, അതുകൊണ്ട് ജ്യേഷ്ഠ ഇതിൻ്റെ പിന്നാലെ പോകരുത്, ഇത് രാക്ഷസന്മാരുടെ ഒരു മായാപ്രയോഗമാണ് എന്ന് സംഘമില്ലാതെ ലക്ഷ്മണൻ പറഞ്ഞു. എന്നാലോ കാര്യമായിട്ടുള്ള സംഘം ജനകപുത്രി സീതയ്ക്കും അതിൻ്റെ കൂടെ പോകാനുള്ള ഒരു സൗഹൃദം, ഒരു സഹൃദയത്വം രാമനുമുണ്ടായി. ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ മനസ്സ് സംഘമുണ്ടാക്കുന്നതുമാണ്, ആ സംഘമില്ലാതെ വിവേകത്തോടു കൂടി ഒതുങ്ങിയിരിക്കുന്നതുമാണ്. ഇവിടെ മൂന്ന് വ്യക്തികളാണ്. ജനകപുത്രി അത് കണ്ട് ഭ്രമിച്ചു. കുറച്ചു നേരം കണ്ടാൽ അതിനോട് സംഘമായി, സംഘത്തിൽ നിന്നോ കാമമായി, വേണമെന്നുള്ള വിചാരമായി. ആ കാമത്തിന് വിഘ്നം വന്നാൽ ക്രോധമായി, ക്രോധവും കൂടി വന്നാൽ സമ്മോഹമായി, സ്മൃതി ഭ്രംശമായി, അങ്ങനെ നശിപ്പ്. ഇതൊക്കെ ആ സീതയ്ക്ക് ആ സമയത്തുണ്ടായി അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ.